കൂവപ്പടി ഗ്രാമപഞ്ചായത്ത് യോഗ ദിനാചരണവും വായനാ ദിനാചരണവും സംഘടിപ്പിച്ചു. കൂവപ്പടി ഗ്രാമപഞ്ചായത്ത് ഹാൾ ചടങ്ങുകൾക്ക് വേദിയായി.
കേരള സംസ്ഥാന ആയുഷ് വകുപ്പ്, ഭാരതീയ ആയുഷ് മിഷൻ എന്നിവയുടെ സഹകരണത്തോടെയാണ് കൂവപ്പടി ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാമത് അന്തർദേശീയ യോഗാ ദിനാചരണം സംഘടിപ്പിച്ചത്. ചേരാനല്ലൂർ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുടെ സഹകരണത്തോടെ നടത്തിയ യോഗാ ദിനാചരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മായ കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു.
പതിനൊന്നാമത് അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് കൂവപ്പടി ഗ്രാമപഞ്ചായത്ത് വളരെ ആഘോഷപൂർവ്വം തന്നെ യോഗാദിന പരിപാടികൾ നടത്തി. പഞ്ചായത്ത് ഹാളിൽ ചേർന്ന യോഗാദിന പരിപാടികളിൽ വാർഡ് മെമ്പർമാരും വനിതാ ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആറു മാസത്തോളമായി പരിശീലനം നടത്തിക്കൊണ്ടിരുന്ന വനിതകളും അവരുടെ ആരോഗ്യവകുപ്പും സമുചിതമായി ഈ പരിപാടിയിൽ പങ്കെടുത്തു. പരിശീലനം ലഭിച്ച ഏതാണ്ട് മുപ്പതിലധികം വനിതകൾ ഇവിടെ യോഗ ചെയ്തു. പഞ്ചായത്ത് അംഗങ്ങളും അതോടൊപ്പം പഞ്ചായത്ത് സ്റ്റാഫ് എല്ലാവരും, കുടുംബശ്രീ വനിതകൾ എല്ലാവരും ഇതിൽ പങ്കെടുത്തു.
Panchayat vice president M O Jose അധ്യക്ഷത വഹിച്ചു. യോഗാ ദിനാചരണ ചടങ്ങുകളുടെ ഭാഗമായി സംഘടിപ്പിച്ച യോഗ പ്രദർശനം ശ്രദ്ധേയമായി.
योगेन चित्तस्य पदेन वाचा बलं शरीरस्य च धैर्यतेन योगाकरोदं प्रवरं मुनीनां पतञ्जलिं प्राञ्जलिरानतोऽस्मि।
ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് തല മുകളിലേക്ക് ഉയർത്തുക. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് തല താഴോട്ട് കുനിക്കുക. രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഇനി അടുത്ത ട്വിസ്റ്റിംഗ് ആണ്. കൈകൾ മടക്കി പിടിക്കുകയാണ്. ട്വിസ്റ്റ് ചെയ്യുക ബോഡി. വലത്തോട്ട് എടുത്തോണ്ട് ഒന്ന്, രണ്ട്.
യോഗ ഡോക്ടർമാരായ മോഹൻ, അശ്വതി, അലക്സ്, വാർഡ് മെമ്പർമാരായ മിനി ബാബു, സിന്ധു അരവിന്ദ്, ഹരിഹരൻ, ജിജി ശെൽവരാജ്, സിനി എൽദോ, മരിയ തുടങ്ങിയവർ പങ്കെടുത്തു.
പതിനൊന്നാമത് അന്താരാഷ്ട്ര ദേശീയ ദിനമായ ഇന്ന് ആ, കൂവപ്പടി പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ യോഗ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. ഫസ്റ്റ് സെന്റർ വരുന്നത് നമ്മുടെ ചേരാനല്ലൂർ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിലാണ്. ആദ്യത്തെ മൂന്ന് മാസം സമയം എട്ട് മണി മുതൽ ഒമ്പത് മണി വരെയാണ്. അതിനുശേഷം അടുത്ത മൂന്ന് മാസം വരുന്നത് ചേരാനല്ലൂർ government higher secondary sorry high സ്കൂളിലാണ്. ആ, അവിടെ മൂന്ന് മാസം. അതിനുശേഷം ഫാമിലി ഹെൽത്ത് സെന്റർ കോടനാട് ആ, മൂന്ന് മാസം. അങ്ങനെ മൊത്തം ഈ ഒരു ഒരു വർഷത്തെ പ്രൊജക്റ്റാണ് നമ്മളത് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും അതിൽ എല്ലാ വനിതകളും, കൂവപ്പടി പഞ്ചായത്തിലെ എല്ലാ വനിതകളും അതിൽ പങ്കുചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.
Yoga ദിനാചരണത്തിന് ശേഷം ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വായനാ ദിനാചരണവും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് മായ കൃഷ്ണകുമാർ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
വായനാ ദിനത്തോടനുബന്ധിച്ച് കൂവപ്പടി ഗ്രാമപഞ്ചായത്ത് സർഗസംഗമം ട്വന്റി ഫൈവ് എന്ന പേരിൽ പഞ്ചായത്തിലെ സർഗധനരായ എഴുത്തുകാരെ ഒത്തുചേർത്തുകൊണ്ട് ഒരു ആ, പരിപാടി പഞ്ചായത്ത് ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. ഈ പരിപാടിയിൽ പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ നിന്നുള്ള പതിനൊന്നോളം എഴുത്തുകാർ പങ്കെടുത്തു. അവരുടെ ആ, രചനകളും അതോടൊപ്പം അവരുടെ ആശയങ്ങളും പഞ്ചായത്ത് അംഗങ്ങളും ആ, സ- ആ, സാഹിത്യകാരന്മാരും പഞ്ചായത്ത് സ്റ്റാഫ് ഉൾപ്പെടെ എല്ലാവരും, വായനശാല പ്രതിനിധികളും എല്ലാവരും ഉൾപ്പെടെ ആ, ഒരു ആ, സദസ്സ് സംഘടിപ്പിക്കുക എന്നതായിരുന്നു പഞ്ചായത്തിന്റെ ലക്ഷ്യം. പഞ്ചായത്ത് അതിന്റെ ആ, പഞ്ചായത്തിന്റെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ട് ആ, കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ടാണ് ആ, വാർഡിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള എഴുത്തുകാരെ ആ, കണ്ടെത്തുകയും അവരുടെ ആ, അവരെ ഒത്തുചേർത്തുകൊണ്ട് ഇതുപോലെ ഒരു ചെറിയ പരിപാടി സംഘടിപ്പിക്കുന്നതിനും ആ, തീരുമാനിച്ചത്.
വായനാ ദിനാചരണത്തിന്റെ ഭാഗമായി സമീപ പ്രദേശങ്ങളിലെ പ്രമുഖ വ്യക്തിത്വങ്ങളെ ആദരിച്ചു. കവിയും ചെറുകഥാകൃത്തുമായ ഷാജൻ ചെറിയാൻ, നോവലിസ്റ്റ് എസ് നിഷാദ്, ഗാനരചയിതാവ് കൂവപ്പടി ജി ഹരികുമാർ, കവി എൻ പി സജി, കവയത്രി സുഷമ ശിവരാമൻ, ഗാനരചയിതാവ് സന്തോഷ് കോടനാട്, ചെറുകഥാകൃത്ത് രാജു പി കോടനാട്, മുൻ മാധ്യമ പ്രവർത്തകൻ എം കെ രാജശേഖര പണിക്കർ, എഴുത്തുകാരൻ രാജീവ് പണിക്കർ, എഴുത്തുകാരൻ കെ കെ രാജേന്ദ്രൻ എന്നിവർ ആദരം ഏറ്റുവാങ്ങി. പഞ്ചായത്തിലെ വിവിധ വാർഡംഗങ്ങൾ ചടങ്ങുകൾക്ക് നേതൃത്വം വഹിച്ചു. News desk, Media City, Perumbavoor.